ഈ ചാനൽ കാണുന്ന നിങ്ങളെ ഏവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുവിൻ്റെ വീണ്ടും വരവിൻ്റെ ചില ലക്ഷണങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഒന്ന്, വിശ്വാസത്യാഗം. ഇന്നത്തെ മുഴുവൻ ക്രൈസ്തവ സഭയെ സംബന്ധിച്ച് പൊതുവായി പഠിച്ചാൽ ക്രിസ്തുവിൻ്റെ പേര് മാത്രം വഹിച്ച് കാര്യമില്ലാത്ത ഉപ്പ് പോലെ ആയി തീർന്നിരിക്കുന്നു എന്ന് മനസ്സിലാക്കാം. ആത്മീയ കാര്യങ്ങൾക്കല്ല, ബാഹ്യവും ഭൗതികവുമായ കാര്യങ്ങൾക്കാണ് പ്രാധാന്യം നൽകുന്നത്. വെളിപ്പാട് പുസ്തകത്തിൽ അന്ത്യകാല സഭയെ പ്രതിനിധാനം ചെയ്യുന്ന ലവോദിക്യ സഭയോട് സഭയുടെ നാഥനായ യേശുക്രിസ്തു പറയുന്നത് ശ്രദ്ധിക്കുക. ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു, നീ ഉഷ്ണവാനുമല്ല ശീതവാനുമല്ല. ശീതവാനോ ഉഷ്ണവാനോ ആയിരുന്നു എങ്കിൽ കൊള്ളായിരുന്നു. ശീതോഷ്ണവാനാകയാൽ നിന്നെ എൻ്റെ വായിൽ നിന്ന് ഉമിഴ്ന്നു കളയും. ഞാൻ ധനവാൻ, സമ്പന്നനായിരിക്കുന്നു, എനിക്ക് ഒന്നിനും മുട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നീ നിർഭാഗ്യനും അരിഷ്ടനും ദരിദ്രനും കുരുടനും നഗ്നനും എന്ന് അറിയാതിരിക്കയാൽ നീ സമ്പന്നൻ ആകേണ്ടതിന് തീയിൽ ഊതി കഴിച്ച പൊന്നും വിലയ്ക്ക് വാങ്ങുവാൻ ഞാൻ നിന്നോട് ബുദ്ധി പറയുന്നു. ആകയാൽ നീ ജാഗ്രത ഉള്ളവനായിരിക്ക, മാനസാന്തരപ്പെടുക. വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം 14 മുതൽ 22 വരെയുള്ള വാക്യങ്ങൾ. അതിനാൽ സഭയുടെ മധ്യേ നടന്നുകൊണ്ടിരിക്കുന്ന കർത്താവ് ഇന്ന് സഭയ്ക്ക് പുറത്തായിരിക്കുകയാണ്. അന്ത്യകാലത്ത് വ്യാജാത്മാക്കളെയും ഭൂതങ്ങളുടെ ഉപദേശത്തെയും ആശ്രയിക്കുന്നതിനാൽ വിശ്വാസത്യാഗം സംഭവിക്കുകയും അങ്ങനെ അവർ വിവാഹം വിലക്കുകയും ചെയ്യുന്നു. ഭക്ഷണപാനീയങ്ങളിൽ നിയന്ത്രണം വരുത്തുമെന്നും പൗലോസ് അപ്പോസ്തലൻ മുൻകൂട്ടി പറഞ്ഞിരിക്കുന്നു. എന്നാൽ ഭാവി കാലത്ത് ചിലർ വ്യാജാത്മാക്കളെയും ഭൂതങ്ങളുടെ ഉപദേശങ്ങളെയും ആശ്രയിച്ച് ഭോഷ്ക് പറയുന്നവരുടെ കപടത്താൽ വിശ്വാസം ത്യജിക്കും എന്ന് ആത്മാവ് തെളിവായി പറയുന്നു. അവർ സ്വന്തം മനസ്സാക്ഷിയിൽ ചുവട് വെച്ചവരായി വിവാഹം വിലക്കുകയും ഭോജ്യങ്ങളെ വർജിക്കണമെന്ന് കൽപ്പിക്കുകയും ചെയ്യും. 1 തിമോത്തിയോസ് 4-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. ഞാൻ പോയ ശേഷം ആട്ടിൻകൂട്ടത്തെ ആദരിക്കാത്ത കൊടിയ ചെന്നായ്ക്കൾ ശിഷ്യന്മാരെ തങ്ങളുടെ പിന്നാലെ വലിച്ചു കളവാനായി വിപരീത ഉപദേശം പ്രസ്താവിക്കുന്ന പുരുഷന്മാർ നിങ്ങളുടെ ഇടയിൽ നിന്ന് എഴുന്നേൽക്കും. അപ്പോസ്തല പ്രവർത്തന പുസ്തകം 20-ാം അധ്യായം 29 മുതൽ 31 വരെയുള്ള വാക്യങ്ങൾ. ഈ കാലത്ത് ഈ കാര്യങ്ങൾ നമ്മുടെ കൺമുമ്പിൽ കാണാവുന്നതാണ്. അടുത്ത നാളുകളിൽ ദൈവസഭ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ക്രിസ്ത്യാനികൾ എന്ന പേരുള്ള തിയോളജിയൻസിൽ നിന്നുള്ളതാണ്. വിശ്വാസരഹിതങ്ങളായ സിദ്ധാന്തങ്ങളുടെ ഉപജ്ഞാതാക്കളാണവർ.
ദൈവത്തെ ദുഷിക്കുന്നതും ക്രിസ്തുവിനെ നിന്ദിക്കുന്നതുമായ വിശ്വാസത്യാഗ നിർഭരമായ പ്രസ്താവനകളും എഴുത്തുകളും വളരെ അധികം അവരിൽ നിന്നും വരുന്നുണ്ട്. ഭക്തിയുടെ വേഷം ധരിച്ച് അതിൻ്റെ ശക്തിയെ ത്യജിക്കുന്നവരാണ് ഇവർ. അന്ത്യകാലത്തിൻ്റെ ഒരു പ്രത്യേകതയാണിത്. 2 തിമോത്തിയോസ് 3-ാം അധ്യായം 1 മുതൽ 15 വരെയുള്ള വേദഭാഗത്ത് ഇത് നാം കാണാവുന്നതാണ്. രണ്ടാമതായി കള്ളക്രിസ്തുക്കൾ. ഞാൻ ക്രിസ്തു എന്ന് പറഞ്ഞ് അനേകർ എൻ്റെ പേരെടുത്ത് വന്ന് പലരെയും തെറ്റിക്കുമെന്ന് യേശു ക്രിസ്തു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 5-ാം വാക്യം. തങ്ങൾ യേശുവാണെന്ന് അവകാശപ്പെട്ട 10,000-ത്തോളം കള്ളക്രിസ്തുക്കളെ 20-ാം നൂറ്റാണ്ട് ദർശിച്ചതായി കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അമേരിക്കയിലെ നീഗ്രോ നേതാവായിരുന്ന ഫാദർ ഡിവൈൻ, തെക്കേ ഇന്ത്യയിലെ കുറ്റാലത്തുകാരൻ പാലസീർ ലോറി മുതലായവർ ഈ നീണ്ട ലിസ്റ്റിലെ ചിലരാണ്. മൂന്നാമതായി കള്ളപ്രവാചകന്മാർ. വ്യാജമതങ്ങളുമായി കള്ളപ്രവാചകന്മാർ രംഗത്തെത്തിയിരിക്കുന്നു. വിവിധ മതങ്ങളിൽ നിന്നും പൊതുവെ എല്ലാവർക്കും ആകർഷകമായി തോന്നുന്ന കുറെ ഉപദേശങ്ങൾ അടർത്തിയെടുത്ത് തുന്നിയുണ്ടാക്കിയ പുതിയ തത്വസംഹിതയുമായി അരങ്ങ് തകർക്കുകയാണവർ. അല്പസ്വല്പ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ചെയ്തു കഴിയുമ്പോൾ അവർ ഹീറോകളായി മാറും. അതിനുവേണ്ടി ചില കൗശല വിദ്യകളും മേൻപൊടിക്കായി ചില്ലറ പൊടിക്കൈകളും കൂടി പ്രയോഗിക്കുവാനും പിശാച് അവർക്ക് വരം നൽകും. അതും കൂടെ ആകുമ്പോൾ ഇവർക്ക് ദിവ്യത്വം നൽകുവാനായി അണികളെ അവർ ആവേശപൂർവം കയ്യിലെടുക്കുകയും ചെയ്യും. അന്ത്യകാലത്ത് ഇങ്ങനെയുണ്ടാകുമെന്ന് യേശുക്രിസ്തു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കള്ളപ്രവാചകന്മാർ പലരും വന്ന് അനേകരെ തെറ്റിക്കും. മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 11-ാം വാക്യം. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും ഇങ്ങനെയുള്ള പ്രതിഭാസം കാണാവുന്നതാണ്. നാലാമതായി അനുസരണമില്ലാത്ത തലമുറ. അനുസരണമില്ലാത്ത കുഞ്ഞുങ്ങൾ അന്ത്യകാലത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. മാതാപിതാക്കളാണ് ഇതിന് പ്രധാന ഉത്തരവാദികൾ. ആധുനിക ലോകത്ത് ജീവിക്കുന്ന ഭാര്യയും ഭർത്താവും ജോലി ചെയ്യാതെ കുടുംബത്തെ പുലർത്തുവാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. അങ്ങനെ കുഞ്ഞുങ്ങളെ മറ്റുള്ളവരെ ഏൽപ്പിക്കേണ്ടതായി വരുന്നു. മാതാപിതാക്കളുടെ മാതൃകയില്ലാത്ത കുടുംബജീവിതം. അപ്പൻ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കുകയോ അനുസരിക്കുകയോ ചെയ്യാത്ത അമ്മയുടെ ഉപദേശം ഒരിക്കലും മക്കൾ അംഗീകരിക്കുകയോ അനുസരിക്കുകയില്ല. അങ്ങനെ അവർ വഴിതെറ്റിപ്പോകുന്നു. അവർ ഇത് മനസ്സിലാക്കുമ്പോഴേക്കും സകലതും നഷ്ടമായി കഴിഞ്ഞിരിക്കും. കുഞ്ഞുങ്ങൾ ആവശ്യപ്പെടുന്നതെല്ലാം ധാരാളമായി നൽകി മാതാപിതാക്കൾ അവരെ ഉത്തരവാദിത്വ ബോധമില്ലായ്മയിലേക്ക് നയിക്കുന്നു. എൻ്റെ കുഞ്ഞുങ്ങൾ എന്നെ പോലെ കഷ്ടപ്പെടുവാൻ പാടില്ല എന്നുള്ള ചേതോവികാരമാണ് ഇതിൻ്റെ പിൻപിൽ.
കുഞ്ഞുങ്ങളെ വീടുകളിലും ഹോസ്റ്റലിലും ആക്കിയിട്ട് മാതാപിതാക്കൾ വിദേശങ്ങളിലായിരിക്കുന്നതും അവരോടൊത്ത് വേണ്ടത്ര സമയം ചെലവഴിക്കാത്തതും അവർ അനുസരണമില്ലാത്തവരായി തീരുവാൻ കാരണമാകുന്നുണ്ട്. എന്നാൽ ഇതിനെല്ലാം വിപരീതമായി നല്ല മാതൃകയുള്ള കുഞ്ഞുങ്ങളെയും ചുരുക്കമായെങ്കിലും ഈ തലമുറയിൽ കാണാവുന്നതാണ്. എന്നാൽ ഏറിയ പങ്കും വേണ്ട വിധം പഠിക്കാതെ സമരം ചെയ്തും ബഹളമുണ്ടാക്കിയും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടായും തങ്ങളുടെ സമയം കളയുന്നവരാണെന്ന് ദുഃഖത്തോടെ പറയേണ്ടി വരുന്നു. അന്ത്യകാലത്ത് ഇങ്ങനെ മാതാപിതാക്കളെ അനുസരിക്കാത്ത തലമുറ ഉണ്ടാകുമെന്ന് ബൈബിൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. 2 തിമോത്തിയോസ് 3-ാം അധ്യായം 2-ാം വാക്യം. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.